ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ചും ഇലക്ട്രൽ ട്രസ്റ്റുകളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചിന്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നമുക്കറിവുള്ളതുപോലെ പതിനായിരക്കണക്കിന് കോടി രൂപ ചെലവ് വരുന്ന ഒരു പ്രക്രിയയാണ്. സർക്കാരിനും പാർട്ടികൾക്കും വ്യക്തികൾക്കും വലിയ ഭാരമാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം ബി ജെ പി മുന്നോട്ട് വെച്ചത്. ആ പദ്ധതി പക്ഷേ സമീപകാലത്ത് യാഥാർത്ഥ്യമാകുമെന്ന് കരുതാനാവുകയില്ല. തെരഞ്ഞെടുപ്പ് ആദർശ ശുദ്ധിയോടെ നടക്കണമെന്നൊക്കെ പറയുമെങ്കിലും പണം അതിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പാർട്ടിയുടെയോ മുന്നണിയുടെയോ കെട്ടുറപ്പ് പോലെ, സ്ഥാനാർത്ഥിയുടെ മികവ് പോലെ തെരഞ്ഞെടുപ്പ് വിജയത്തെ നിർണയിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് പണക്കൊഴുപ്പ് തന്നെയാണ്. ഇങ്ങനെ പണം മുടക്കുമ്പോൾ അതിൻ്റെ സ്രോതസ് എന്താണ്, ആരാണത് നൽകുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നൽകുന്നത്, ആർക്കൊക്കെയാണ് നൽകിയത്, അവരെങ്ങനെയാണത് ഉപയോഗിച്ചത് എന്നൊക്കെ അറിയേണ്ടതാവശ്യമാണ്. കള്ളപ്പണം തടയാനും പണത്തിൻ്റെ കുത്തൊഴുക്ക് നിയന്ത്രിക്കാനും സർക്കാരിന് സാധിക്കുന്നത് സുതാര്യമായ നടപടിക്രമങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടാകുമ്പോഴാണ്. അതിന് സഹായിക്കുമെന്ന് കരുതിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ B J P electoral bond സ്ഥാപിച്ചത്. അതിനെ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് എന്നാണ് പൊതുവെ വിശേഷിപ്പിക്കുക. അതിന് ഔദ്യോഗിക സ്വഭാവമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാവുകയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം വന്നിട്ടുണ്ട്. മാത്രവുമല്ല, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഈ പദ്ധതിയുമായി ബന്ധമുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിശ്ചയിക്കപ്പെട്ട ശാഖകളിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ഉള്ളത്. അത്തരം ശാഖകളിൽ നിന്ന് വ്യക്തികൾക്കോ കുടുംബത്തിനോ ട്രസ്റ്റുകൾക്കോ അസോസിയേഷനുകൾക്കോ കമ്പനികൾക്കോ ഒക്കെ ബോണ്ടുകൾ വാങ്ങാം. ആ ബോണ്ടുകൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാം. അത് സ്വീകരിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യവസ്ഥകളുണ്ട്. അതിലൊന്ന് രജിസ്റ്റർ ചെയ്ത പാർട്ടിയായിരിക്കണം എന്നുള്ളതാണ്. മറ്റൊരു വ്യവസ്ഥ ഒരു ശതമാനമെങ്കിലും വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ആ പാർട്ടി നേടിയിരിക്കണമെന്നുള്ളതാണ്. ഈ ബോണ്ടിലേക്കുള്ള നിക്ഷേപം ഇന്ത്യൻ പൗരത്വമുള്ള ആർക്കും നൽകാം. അത് വ്യക്തിയാകാം, കമ്പനികളാകാം. വ്യക്തികളും കമ്പനികളും സ്ഥാനാർത്ഥികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിനായി ഫണ്ട് നൽകുന്നതിലെ അവ്യക്തതകൾ ദൂരീകരിക്കുന്നതിന് ഇത്തരത്തിലുള്ള സംവിധാനം സഹായകമായി തീരുമെന്നാണ് പൊതുവെ കരുതപ്പെട്ടിരുന്നത്. അതായത് അക്കൗണ്ടബിലിറ്റിയും ട്രാൻസ്പെറൻസിയും ഇതുപോലെയുള്ള ക്രമീകരണങ്ങളിലൂടെ കൊണ്ടുവരാം എന്ന് കരുതിയാണ് സർക്കാർ അതിന് അംഗീകാരം നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയെ റദ്ദാക്കുകയുണ്ടായി. അതിന് കാരണമായി പറഞ്ഞത് അത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനപ്രാതിനിധ്യ നിയമങ്ങൾക്ക് എതിരാണ് എന്നൊക്കെയാണ്. സമ്മതിദായകരുടെ അറിയാനുള്ള അവകാശത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഭരണഘടനയുടെ പത്തൊൻപതാം അനുച്ഛേദം. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കാൻ സുപ്രീം കോടതിയെ പ്രേരിപ്പിച്ചത് ആരാണ്, എത്രമാത്രം തുക ആർക്കാണ് കൊടുത്തത് എന്നതിൻ്റെ വ്യക്തത ഈ ബോണ്ട് പ്രകടിപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. ദാതാവിൻ്റെ സ്വകാര്യതയെ മാനിച്ചാണ് അക്കാര്യങ്ങൾ വെളിപ്പെടുത്താത്തത് എന്നാണ് ബാങ്ക് ന്യായീകരണം പറഞ്ഞത്. സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാകുന്നതിന് മുമ്പ് ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് അധികം ആൾക്കാർക്ക് അറിയുമായിരുന്നില്ല. മാത്രവുമല്ല, അറിയുന്നവര് അതിൽ എന്തെങ്കിലും പന്തികേടുണ്ട് എന്ന് കരുതിയിരുന്നുമില്ല. അതിന് ചില നേട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ് താനും. ബാങ്ക് വഴി ക്രയവിക്രയം നടന്നു എന്നുള്ളത് കൊണ്ട് കൃത്യമായ കണക്കുകൾ ഉണ്ടായിരുന്നു. വെളിപ്പെടുത്തിയില്ലെങ്കിലും പണത്തിൻ്റെ സ്രോതസ്സറിയാൻ കഴിയുമായിരുന്നു. കൊടുത്തവരും കിട്ടിയവരും ആരൊക്കെ എന്ന് ആർക്കെങ്കിലും അറിയാൻ കഴിയുമായിരുന്നു. അത് എല്ലാവർക്കും അറിയാനുള്ള അവകാശമുണ്ട് എന്നുള്ള പൊതുന്യായത്തിലാണ് ആ പദ്ധതി തന്നെ കോടതി വിലക്കിയത്. B J P electoral bond ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പതിമൂന്നില് ഇലക്ട്രൽ ട്രസ്റ്റ് രൂപീകൃതമായിരുന്നു. അത് യു പി എയുടെ ഭരണകാലത്താണ്. ഇലക്ട്രൽ ട്രസ്റ്റും ഇലക്ട്രൽ ബോണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇലക്ട്രൽ ബോണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണ്. എന്നാൽ ഇലക്ട്രൽ ട്രസ്റ്റ് അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാനും വിതരണം ചെയ്യാനുമുള്ള ഔദ്യോഗികമായ ഒരു സംവിധാനം എന്ന നിലയിലാണ് ഇലക്ട്രൽ ട്രസ്റ്റിനെ കാണേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് പ്രകാരം പന്തീരായിരം കോടി രൂപയോളമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചത്. ഈ തുകയിൽ പകുതിയിലധികവും ലഭിച്ചത് ബി ജെ പിക്കാണ്, ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് കോടി രൂപ. ഭരിക്കുന്ന പാർട്ടിക്ക് കൂടുതൽ തുക ലഭിക്കുക സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പ് ആവശ്യത്തിനു വേണ്ടി പണം നൽകുന്നത് വെറുതെ ഔദാര്യമായിട്ടല്ല, ഭരിക്കുന്നവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം പ്രതീക്ഷിച്ചു തന്നെയാണ്. മാത്രവുമല്ല, ഇങ്ങനെ പണം നൽകുമ്പോൾ അത് ഏത് പദ്ധതി പ്രകാരമാണെങ്കിലും നികുതി ഇളവും ലഭിക്കുന്നതാണ്. പന്തീരായിരം കോടിയിൽ കോൺഗ്രസിന് ലഭിച്ചത് വെറും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി മാത്രമാണ്. തൃണമൂൽ കോൺഗ്രസിന് അറുന്നൂറ്റി പന്ത്രണ്ട് കോടിയും ബി ആർ എസിന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയും ലഭിച്ചു. ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ചപ്പോൾ ഇലക്ട്രൽ ട്രസ്റ്റ് വഴിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തുക കൈമാറിയത്. ആയിരത്തി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അതായത് മൊത്തം ഫണ്ടിൻ്റെ ഏതാണ്ട് അറുപത്തിമൂന്ന് ശതമാനം. കോൺഗ്രസിന് ലഭിച്ചത് പതിനാല് ശതമാനം, അതായത് നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ. ഇലക്ട്രൽ ട്രസ്റ്റുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള ട്രസ്റ്റുകളുടെ എണ്ണം പത്തൊൻപതാണ്.